ആണ്. അല്ലെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ ഉപയോഗിക്കേണ്ടി വരും. മോനെ കഴിഞ്ഞിട്ട് കൊടുക്കാമേ, you wait. ശ്രദ്ധിക്കൂ, ഇവിടെ ശ്രദ്ധിക്കൂ, ശ്രദ്ധയോടെ കേൾക്കൂ. രണ്ട് കാര്യം, നിന്റെ ജീൻസ് നിനക്ക് പണി തരും, നിന്റെ മൊബൈൽ നിനക്ക് പണി തരും. ഒന്ന്, ഞാനിപ്പം യൂറോപ്പിൽ പോയപ്പോ ആൽപ്സിലേക്ക് അവരൊക്കെ കൊണ്ടുപോകാൻ പോയി കൊണ്ടുപോയപ്പോ ഞാനും ജീൻസാണ് ഇട്ടത്. ഞാൻ അല്ലെങ്കിൽ ഒറ്റ മുണ്ടാ ഉടുക്കുക, കാരണം മുണ്ടെടുത്താൽ ഞാൻ ഐസ് കെട്ടായി പോകും. അപ്പൊ യൂറോപ്യൻ സംസ്കാരത്തിന് തണുപ്പുള്ള രാജ്യങ്ങളിൽ ഇടാൻ വേണ്ടിയാണ് ജീൻസ് കണ്ടെത്തിയത് ആണല്ലോ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, കേരളം ചൂട് കൂടിയ രാജ്യമാണ്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി ഞാൻ ഔട്ട്ലൈനെ പറയൂ, കൂടുതൽ ബയോളജി ടീച്ചർ ഹരികുമാർ സാറിനോട് ചോദിക്കാം. രണ്ട്, എന്തിനാണ് പടച്ച തമ്പുരാനായ സ്രഷ്ടാവ് പുരുഷന്മാരെ സംബന്ധിച്ച് ആൺകുട്ടിയുടെ സെക്സ് ഓർഗനായ, എന്താ ആൺകുട്ടിയുടെ സെക്സ് ഓർഗന്റെ പേര്? ടെസ്റ്റിസ്. ഈ ടെസ്റ്റിസ് എന്ന് പറയുന്നത് സ്ക്രോട്ടൽ സാക്സിലിട്ട് ലോവർ അബ്ഡമന്റെ വെളിയിൽ താഴെ ശരീരത്തിന് പുറത്തേക്ക് ഇട്ടേക്കുന്നത് എന്തിനാ? എനിബഡി? പ്ലസ് ടു മിടുക്കി. ടെമ്പറേച്ചർ. നിനക്ക് ഡോക്ടർ ആവാനുള്ള കഴിവുണ്ട്, പക്ഷെ അമ്മയുടെയും അച്ഛന്റെയും ഗുരുക്കന്മാരുടെ ആശീർവാദം കൂടെ വേണം. ആദ്യം നിന്റെ നിനക്കുള്ള വിശുദ്ധി, നിന്റെ ആത്മീയ ശക്തി, നിന്റെ പ്രാർത്ഥന, അവരുടെ ബ്ലെസ്സിങ്. ഈസിയായി കേൾക്കും. ബയോളജിയാണോ? യെസ്. നോക്കിക്കോളൂ, അവിടെ ഇവിടെ വായി നോക്കണ്ട, ഇവിടെ നോക്ക്. വായി നോക്കി വായി നോക്കി ഒരു പരുവമായി. ഇവിടെ ശ്രദ്ധി, ഇത് കേട്ടോളൂ. ആൺകുട്ടിയുടെ സെക്സ് ഓർഗന്റെ പേരാണ് ടെസ്റ്റിസ്, പെൺകുട്ടിയുടെ സെക്സ് ഓർഗന്റെ പേരാണ് ഓവറി. ആൺകുട്ടി ആൺകുട്ടിയാവണമെങ്കിൽ ഒരു ഹോർമോൺ വേണം. Hormones are the chemical messengers. ഈ ലൈംഗികതയുടെ ബഹളം പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ഈ ഡൽഹി ഇത്രയും പ്രോബ്ലം ആയല്ലോ, എന്റെ നേതാക്കന്മാർക്കറിയാം. ഇന്നത്തെ പത്രത്തിൽ മംഗളത്തിലുണ്ട്, ഡൽഹിയിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ കേബിൾ ടിവിയുടെ പിരിവിന് ചെന്ന പയ്യൻ ആരുമില്ലാന്ന് കണ്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ശല്യ അവൾ ബഹളം വെച്ചപ്പോ അവിടെ കിടന്ന കമ്പി എടുത്ത് അവളെ വാക്കിയകത്ത് കുത്തിറക്കി ഇൻഡസ് ഡൈജസ്റ്റീവ് സിസ്റ്റം തൊണ്ടയിൽ ഫാരിങ്സ് പൊട്ടിപ്പോയി, അവളെ ഐ സിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന്. ഇത് കുറയുമോ കൂടുമോ അതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ നിങ്ങളുടെ മക്കളെ നിയന്ത്രിക്കാനുള്ള സീക്രട്ട് പറഞ്ഞു തരുന്നു. അവനവന് സീക്രട്ട്, അതെടുക്കണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ പോവാം. അല്ലാതെ മറ്റുള്ളവരെയൊന്നും നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. ശ്രദ്ധിക്കും. അപ്പം ഹോർമോൺ ആയിക്കഴിഞ്ഞാൽ ആൺകുട്ടി ആൺകുട്ടിയാകുന്ന ഹോർമോണാണ് സ്പേമിനെ മെച്ചുറാക്കുന്ന ഹോർമോണിന്റെ പേരാണ് എന്ത്? Androgen, testosterone, androgen class. പെണ്ണ് പെണ്ണാകുന്ന ഹോർമോണിന്റെ പേരാണ് ഈസ്ട്രോജൻ. ഓക്കെ. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. ആൺകുട്ടിയുടെ ടെസ്റ്റിസ് ആൻഡ്രോജനായ ആണിന്റെ സ്പേം ഹോർമോൺ ഉണ്ടാക്കണമെങ്കിൽ, പെൺകുട്ടി ഓവറിയിൽ നിന്ന് ഈസ്ട്രോജൻ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ മാസ്റ്റർ ഗ്ലാൻഡ്, ആരാ മാസ്റ്റർ ഗ്ലാൻഡ്? പിറ്റ്യൂട്ടറി. ഈ രണ്ട് കണ്ണുകളുടെ മധ്യത്തായിട്ട് ഈ ഭൃഗുടിയിൽ ചെവികളുടെ ഉള്ളിലായി അവിടെ ഇരിക്കുന്ന സോഫ്റ്റ് ടിഷ്യൂ ആയ pituitary G N R H എന്ന ഗൊണാഡോട്രോപ്പിൻ റിലീസിംഗ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യണം. Yes or no?
യെസ്, അവിടെയാണ് പ്രോബ്ലം. മൊബൈൽ ഫോൺ നിരന്തരമായി ചെവി പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ചൂടടിക്കാറുണ്ട് അല്ലേ? എന്താ ചൂട്? മൈക്രോവേവ്. ആ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ മൈക്രോവേവ് എന്ന് പറയുന്ന സാധനം നിന്റെ വീട്ടിൽ കത്തുന്ന അടുപ്പിന്റെ അടുത്ത്, ചൂടുള്ള അടുപ്പിന്റെ അടുത്ത് ഒരു കപ്പ, കിഴങ്ങ്, കൊള്ളി എന്നൊക്കെ പറയുന്ന ടപ്പിയോക്ക, ട്യൂബർ കുറച്ചു നേരം വെച്ചിരുന്നാൽ കുറെ കഴിയുമ്പോ എന്തു പോവും? എന്താവും? വെന്തു പോവും. Yes or no? അപ്പൊ രാത്രി അമ്മയും അച്ഛനെയും പറ്റിച്ച് കിടന്ന് വൈ രാത്രി പത്ത് മണി മുതൽ രാവിലെ അഞ്ചു മണി വരെ ഏറെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്ന മൊബൈൽ എടുക്കുമ്പോ സൂക്ഷിക്കുക, ആ മൈക്രോവേവ് നിന്റെ പിറ്റ്യൂട്ടറിയിൽ അടിച്ച് പിറ്റ്യൂട്ടറിയെ ഡീകേ ചെയ്യിക്കും, ഡാമേജ് ആക്കും. അതിന്റെ ഫലമായി ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ജി എൻ ആർ എച്ച് എന്ന് പറഞ്ഞ ഗൊണാഡോട്രോപ്പിന്റെ പ്രൊഡക്ഷൻ കുറയും. ഇന്ന് കേരളത്തിൽ ടെക്നോളജി കൂടി വരികയല്ലേ? Yes or no? അതെ, ടെക്നോളജി കൂടി വരുന്നതിനനുസരിച്ച് ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ചു നോക്കിയേ, കേരളത്തിൽ ആശുപത്രികളുടെ എണ്ണവും കൂടി വരികയാണ്. റൈറ്റ്? ആശുപത്രികളുടെ മുമ്പിൽ പുതിയൊരു പേര് വന്നിട്ടുണ്ട്, ഗൈനക്കോളജിക് ആൻഡ് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്ന് ലക്ഷം മുതൽ അഞ്ചു ലക്ഷം രൂപയായി ഇവിടെ വരൂ, ഞങ്ങൾ നിങ്ങളുടെ ഭർത്താവായ പുരുഷനിൽ നിന്നും ബീജത്തിനെ എടുത്ത് നിന്റെ ഭാര്യയിൽ വെച്ച് തരാം. I V F, in vitro fertilisation. Right? മൂന്ന് മുതൽ അഞ്ച് ലക്ഷം. ഒന്നാലോചിച്ചോളൂ, നിന്റെ അപ്പൂപ്പന്മാരില്ലേ, അപ്പൂപ്പന്മാര്, ആ അപ്പൂപ്പന്മാര് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അമ്മുമ്മയുടെ മുമ്പ് കൂടെ നാല് വട്ടം വെറുതെ നടന്നതേ ഉള്ളൂ. മനസ്സിലായി കാണുമല്ലോ, അത്രേ ഉള്ളൂ. ഇന്നത്തെ പുതിയ തലമുറയിലെ പയ്യന്മാര് നടന്നിട്ടും ഓടിയിട്ടും ഇരുന്നിട്ടും ആശുപത്രി വേണ്ടി വരുന്നു. കാരണം എന്താണെന്ന് അറിയണ്ടേ? കേട്ടോളൂ കേട്ടോളൂ. ഒന്നാമത്തതാണ് പിറ്റ്യൂട്ടറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ജി എൻ ആർ എച്ചിന്റെ അളവ് കുറവ്. പിറ്റ്യൂട്ടറി ബ്ലഡിലൂടെ വന്ന് ആ ജി എൻ ആർ എച്ച് വന്ന് ടെസ്റ്റിസിനെ കൊണ്ട് ആൻഡ്രോജനും ഓവറിയെ കൊണ്ട് ഈസ്ട്രോജനും പ്രൊഡ്യൂസ് ചെയ്യണം. പക്ഷെ അളവ് കുറവ്. രണ്ട്, നിന്റെ മക്കൾക്ക് നീ കൊച്ചിലെ ജീൻസിനകത്തേക്കാണ് ഇപ്പൊ പ്രസവിക്കുന്നത് തന്നെ. ആശുപത്രിയിലെ ജീൻസിനകത്തേക്കാണ് വിട്ടേക്കുന്നത്. നിക്കറൊന്നും കാണാനേ ഇല്ല, കാറ്റ് കയറാനുള്ള അവസരം കൊടുക്കൂല. ഒന്ന് കേട്ടോളൂ, എന്തിനാണ് ടെസ്റ്റിസ് വെളിയിലിട്ടത്? മോൾ നേരത്തെ പറഞ്ഞു, ടെമ്പറേച്ചർ കുറഞ്ഞിരിക്കണം. എന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, വായിച്ചാൽ മതി. മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ സ്പേമിനും ടെസ്റ്റിസിനും കുറച്ചേ അടിക്കാൻ പാടുള്ളൂ. നീ എന്ന് പറയുന്ന അമ്മ ജീൻസ് വാങ്ങിച്ചിട്ട് കൊടുത്ത് നിന്റെ മക്കൻ എന്താ കൊടുക്കുന്നത് മകനും മകൾക്കും? മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി ഉള്ളതിനേക്കാൾ കൂടുതൽ ചൂടാക്കി കൊടുക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ബുദ്ധി ഉപയോഗിച്ച്. യൂറോപ്പിൽ ജീൻസുകൾ ഇട്ടുകൊണ്ട് നടക്കുന്ന സായിപ്പും മദാമയും കേരളത്തിൽ വന്ന ജീൻസ് ഇട്ടുകൊണ്ടാ നടക്കുന്നത്. തുണി പോലും തൊടാറില്ല. അവർക്കറിയാം അവരുടെ സെക്സ് ഓർഗനെ പ്രൊട്ടക്ട് ചെയ്യാൻ. നമുക്കതുപോലും അറിഞ്ഞൂടാ, നമുക്ക് അനുകരിക്കാൻ മാത്രമേ അറിയാവൂ. അവരവരുടെ സെക്സ് ഓർഗൻസിനെ പെർഫെക്റ്റ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നു. കാറ്റ് കയറേണ്ടതിനെ കാറ്റ് കയറ്റിക്കുന്നു.
അന്നാലോചിച്ചു. അപ്പൊ ആലോചിക്കണം, ഈ ജീൻസ് കയറ്റി വലിച്ച് ടൈറ്റാക്കി ചൂട് കൂട്ടിക്കഴിഞ്ഞപ്പോ നിന്റെ ആൺകുട്ടികളായ മക്കൾ മൂന്ന് ലക്ഷം അഞ്ചു ലക്ഷം നഷ്ടപ്പെടാതിരിക്കാനാണ് ഇത് പറയുന്നത്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് പറയുന്നു. സമയം എനിക്ക് നഷ്ടപ്പെടുന്നു എന്ന് എനിക്കറിയാം. ശ്രദ്ധിച്ച് എന്നെ റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയും ഉണ്ട് എല്ലാവർക്കും. ഞാൻ എന്ത് പറയുന്നു എന്ന് സർക്കാരിന് കാണാൻ വേണ്ടി തന്നെയാണ് മുമ്പിൽ വെച്ചിരിക്കുന്നത്. നല്ല ബോധത്തോടെയാണ് ഞാൻ പറയുന്നത്. സയൻസ്, വേദങ്ങളിലെ സയൻസ്. അപ്പോ ഈ ടൈറ്റാക്കി കെട്ടിക്കഴിയുമ്പോ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്പേമുകൾ പലതും ചാകും, ഇനാക്റ്റീവ് ആകും. അതാണ് നിങ്ങൾ കേൾക്കുന്നത് പുതിയ കല്യാണങ്ങളിൽ കൗണ്ട് ഇല്ല, ആക്ടിവിറ്റി ഇല്ല, മോട്ടിലിറ്റി ഇല്ല, എനർജി ഇല്ല, ഒരു ഡോക്ടർ വേണം തള്ളിക്കൊണ്ടുപോകാൻ ഈ അവസ്ഥയിൽ. രണ്ടാമത്തതാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പെൺകുട്ടികളുടെ ട്യൂബിൽ കുടുങ്ങി ട്യൂബിൽ കുടുങ്ങി എക്ടോപിക് പ്രഗ്നൻസി. അപ്പൊ അമ്മമാർ പെൺകുട്ടികളെ ജീൻസ് ഇട്ട് ടൈറ്റായ ഡ്രസ്സ് ഇട്ട്, ഒന്നും ഇടണ്ടെന്ന് ഞാൻ പറയില്ല കേട്ടോ, ജീൻസ് ഇട്ട് ഡ്രസ്സ് ഇട്ട് ടൈറ്റാക്കി വലിച്ചിറുക്കി കെട്ടി പെൺകുട്ടിയായി വളരേണ്ട കുട്ടിയെ ആൺകുട്ടിയാക്കി കൊണ്ട് നടക്കും. ഞാൻ ചോദിക്കട്ടെ എന്റെ സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ പുരുഷന്, ആണിന് വേണ്ടത് സ്ത്രീയെയാണോ അതോ ആണും പെണ്ണും കെട്ടതിനെയാണോ? സ്ത്രീയെയാണ്. മോളെ ഒരു പട്ടുപാവാടയും ബ്ലൗസും ഇട്ടുകൊണ്ട് നടന്നേ, അവൾ എന്ത് നല്ല സ്ത്രീയാകും. ഇത് ഞാൻ പറഞ്ഞതാണ്, ഇത് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഇതിനു മുമ്പ് ഇത് പറയാൻ എന്നെ കാരണമാക്കിയത് വിശുദ്ധ ബൈബിൾ, വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ നിയമാവർത്തനങ്ങൾ. ഇവിടെ വന്ന് നിന്ന് ചിരി എല്ലാരും കേക്കട്ടെടാ വിഡ്ഢി, ഇവിടെ കേക്കടാ മക്കളെ, നിനക്ക് വേണ്ടി ഇത് പറയുന്നത്, ഇല്ലെങ്കിൽ അലഞ്ഞു നടക്കും തെരുവിൽ. നിന്നെ കുറിച്ചോർത്തല്ല എന്റെ വിഷമം, നിന്റെ കൂട്ടുകാരുടെ ഭാവി എന്താകുമെന്ന് ആലോചിച്ചിട്ടാണ്. പിന്നെ ഇനി നിന്നിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇവിടെ ശ്രദ്ധിക്കും, ഞാനൊരു അധ്യാപകനാണ്, കാലടി ശങ്കര കോളേജിൽ വലിയ ചേട്ടന്മാരെ പഠിപ്പിക്കുന്ന അധ്യാപകൻ. എനിക്ക് നിങ്ങൾ എന്റെ മക്കൾ മാത്രമാണ്, ഒരാൾ വഴിതെറ്റാൻ പാടില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ശക്തമായി ശാസിക്കുന്നവൻ സമാധാനം സ്ഥാപിക്കുന്നു. അപ്പൊ പറഞ്ഞു വന്നെന്താ, ഈ ജീൻസ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു, ആൺകുട്ടി പെൺകുട്ടിയുടെയോ പെൺകുട്ടികൾ ആൺകുട്ടികളുടെയോ വസ്ത്രം ധരിക്കാൻ പാടില്ല. വിശുദ്ധ ബൈബിൾ, കാത്തലിക്സ് ബൈബിൾ, നിയമാവർത്തനങ്ങൾ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം. ഞാൻ കള്ളമാണ് പറഞ്ഞതെങ്കിൽ തിരുവനന്തപുരത്ത് വന്ന് എന്നെ വെടിവെച്ചു കൊല്ലാം. അതല്ല ബൈബിളിൽ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. വിശുദ്ധ ഖുർആൻ പ്രവാചക വചനങ്ങൾ ഹദീസിൽ പോയി നോക്കണം. ആൺകുട്ടി പെൺകുട്ടിയുടെയോ പെൺകുട്ടി ആൺകുട്ടിയുടെയോ വസ്ത്രം ധരിക്കാൻ പാടില്ല. അങ്ങനെ ധരിക്കുന്നവരോട് കർത്താവിന് വെറുപ്പായിരിക്കുമെന്ന്. കർത്താവിന് വെറുപ്പോ എന്തോ ആവട്ടെ, എനിക്കതറിയണ്ട. അതിന്റെ ബയോളജി ഞാൻ പറഞ്ഞു തരാം, മെഡിക്കൽ സയൻസ്. ഒന്ന് ആലോചിച്ചേ, പട്ടുപാവാടയും ബ്ലൗസും ഇട്ടുകൊണ്ട് നടക്കുമ്പോ പെൺകുട്ടിയുടെ ചിന്ത പോലെയായിരിക്കുമോ ആ പെൺകുട്ടി ജീൻസ് വിട്ട് ഷർട്ട് വിട്ട് നടക്കുമ്പോൾ? ചിന്ത മാറില്ലേ? മനസ്സ് നന്നാവട്ടെ എന്നാണ് നിങ്ങൾ പാടിയത്. അകത്ത് നല്ല ചിന്തകളും നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇല്ല എങ്കിൽ ആ ജീനുകളിൽ മാറ്റമാകുകയും അത് പ്രോബ്ലം ആവുകയും ചെയ്യും. അത് ബാക്കി സയൻസ് സാർമാർ പഠിപ്പിച്ചു തരും.
അപ്പൊ നമ്മുടെ മക്കളെ ജീൻസ് ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് രണ്ട് മക്കളായതിനു ശേഷം അവന്റെ അവളുടെ ഭർത്താവിന്റെ കൂടെ അവൾ ജീൻസ് ഇട്ട് നടക്കുകയോ ജീൻസ് ഇടാതെ നടക്കുകയോ എങ്ങനെ പോട്ടെ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, മാതാപിതാക്കൾ ജീൻസ് ഇട്ട് നടക്കൂ. കാരണം പെട്ടിയിലേക്ക് ആവാറായി പലരും. അപ്പൊ ആഗ്രഹം തീർക്കണ്ടേ, ആയിക്കൊള്ളൂ. പക്ഷെ കുഞ്ഞു മക്കൾക്ക് ദയവ് ചെയ്ത് നല്ല പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ വാങ്ങിച്ച് പെൺകുട്ടിയായി കൊണ്ട് നടക്കൂ. ചിലര് പറയുന്ന കേട്ടു, ആ പെൺകുട്ടികളെ കരാട്ടെ പഠിപ്പിക്കാൻ വിടണം, കുംഫു. ഒരു സെക്കൻഡ് ആലോചിക്കും. ബയോളജി കുട്ടികൾക്കറിയാം, സ്രഷ്ടാവ് സൃഷ്ടിച്ചതിൽ തന്നെ ആണാണ് പവർഫുൾ ആണല്ലോ. ആൺകുട്ടിയുടെ മസിലും പെൺകുട്ടിയുടെ മസിലും വ്യത്യസ്തമാണ്. പെൺകുട്ടിയുടെ ശരീരം സോഫ്റ്റ് ആണ്. ആൺകുട്ടി ഇവിടെ നിന്ന് നാല് പടി ജമ്പ് ചെയ്യുമ്പോൾ പെൺകുട്ടിയെ ജമ്പ് ചെയ്യിച്ചൂടാ. വിശുദ്ധ ഖുർആൻ പറയുന്നു, പെണ്ണ് അടങ്ങി ഒതുങ്ങി ജീവിക്കണമെന്ന് ഞാൻ കാരണം എന്തറിയാമോ? ഈ പടി തെറ്റി അങ്ങ് വീണാൽ, അവൾ മൂടിടിച്ച് ഈ പടിയിൽ വീണാൽ അവളുടെ യൂട്രസ് ഡിസ്ലൊക്കേറ്റ് ചെയ്യും. പിന്നെ അവൾക്ക് പ്രസവിക്കാൻ കഴിയില്ല. മൂന്ന് ലക്ഷം രൂപ വേണ്ടി വരും. ഓവറി ഡാമേജ് ആകും. പെൺകുട്ടിയുടെ ശരീരം പൊന്നുപോലെ കൊണ്ടു നടക്കേണ്ടതാണ്. അത് സോഫ്റ്റ് ആണ്. രണ്ട്, ബയോളജിയിൽ കുഞ്ഞുണ്ടാ.